ഒന്ന്, അപ്പോസ്തലിക ഉപദേശം. അപ്പോസ്തലിക ഉപദേശത്തിൽ അടിസ്ഥാനപരമായ 7 ഉപദേശങ്ങളുണ്ട്. അതുകൂടാത്ത ഉപദേശങ്ങളും ഘനമായിട്ടുള്ളതുണ്ട്. ഒന്നാമത്തെ ഉപദേശം മാനസാന്തരമാണ്. മാനസാന്തരം മരണം വരെയുമുള്ളതാണ്. വീണ്ടും ജന്മം ഒരിക്കലുള്ളതാണെങ്കിൽ മാനസാന്തരം മരണം വരെയുമുള്ളതാണ്. ജീവിതത്തിലെ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ആ തെറ്റിൽ നിന്ന് വേർതിരിഞ്ഞു വരുന്നത്, ശരിയായ പാതയിൽ നടക്കുന്നതാണ് മാനസാന്തരം. ഇനി മാനസാന്തരത്തിന് ആകപ്പാടെ ഒരു പ്രശ്നമുണ്ട്. വെള്ളവസ്ത്രം ധരിക്കുകയും ക്ലീൻ ഷേവ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ ശാന്തമായി സംസാരിക്കുകയും സൗമ്യമായി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയും ഒക്കെ ചെയ്താൽ നമ്മൾ മാനസാന്തരപ്പെട്ടുവെന്ന് ആൾക്കാർക്ക് തോന്നും. അത് നല്ല കാര്യമാണ്, നല്ല മാതൃകയാണ്, അത് അംഗീകരിക്കണം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ അത് മാനസാന്തരമാകണമെന്നില്ല. മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കണം. എന്താണ് അതിൻ്റെ മാനസാന്തരത്തിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ, എനിക്ക് സ്ഥലത്തോട് വലിയ ആഗ്രഹമാണ്. ഞാൻ ഇങ്ങനെ പണിതുകൊണ്ടിരുന്ന സമയത്ത് തൂമ്പായിക്ക് അടുത്ത സ്ഥലത്തോടൊരു ആകർഷണമുണ്ട്. അവൻ കയറി പിടിച്ച് കുറേ സ്ഥലം അങ്ങെടുത്തു. ആർക്കാണ് ആഗ്രഹമില്ലാത്ത, അങ്ങനെ കുറേ എടുത്തു. അപ്പോൾ അങ്ങനെ ആരും അറിയുന്നില്ല, ആരും അറിയാതെ അവരുടെ സ്ഥലം കുറച്ച്, അവരെല്ലാം അമേരിക്കയിലാണ്, അപ്പം സ്ഥലം കുറച്ച് എൻ്റെയാണ്, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എനിക്കൊരു മാനസാന്തരം വന്നാൽ, കർത്താവേ, എൻ്റെ അറിവില്ലായ്മ കാലത്ത് ഞാനങ്ങനെ ചെയ്തു പോയി, എന്നോടങ്ങ് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അത് മാനസാന്തരമല്ല. ആ സ്ഥലം ഞാൻ ഉടമസ്ഥന് തിരിച്ചു കൊടുത്തതിന് ശേഷം ആ വ്യക്തിയോടും ദൈവത്തോടും ക്ഷമ ചോദിച്ചാൽ ദൈവം ആ പാപം ക്ഷമിക്കുകയും ഞാൻ മാനസാന്തരപ്പെടുകയും ചെയ്യുന്നു. ഇത് അപ്പോസ്തോലികമായ ഉപദേശമാണ്. അപ്പോൾ ഞാൻ എനിക്ക് വലിയ വൈരാഗ്യമുള്ള ഒരാളാണ്. അപ്പൊ എഴുതാനൊക്കെ എനിക്ക് ആ കഴിവുണ്ട്. അപ്പൊ എനിക്കിഷ്ടമില്ലാത്ത ആളിന് വേണ്ടി ഞാനങ്ങ് എഴുതി, ഭയങ്കരമായിട്ടങ്ങ് എഴുതി. എൻ്റെ ചൂട് കൊണ്ടങ്ങ് എഴുതിയാണ്, കോപം കൊണ്ട് എഴുതിയാണ്, ഞാൻ എൻ്റെ ന്യായം കൊണ്ട് എഴുതിയതാണ്. അങ്ങനെ എഴുതി അത് ഒത്തിരി പേരുടെ കയ്യിൽ പോയി. കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് തെറ്റായിപ്പോയി, ഞാനത് എഴുതിയത് തെറ്റായിപ്പോയി. അത് ഒത്തിരി പേരെ വേദനിപ്പിച്ചു. അപ്പോൾ ഞാനുടനെ ആ വേദനിച്ചിരിക്കുന്ന ദേവദാസന് പോയൊരു കൈ കൊടുത്ത് കൊണ്ട് എന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് ആ പാപം തീരുകയല്ല, മാനസാന്തരമാകുകയല്ല. ഞാൻ ഏതെല്ലാം പത്രങ്ങളിൽ എഴുതിയോ അതെല്ലാം പത്രത്തിൽ അന്ന് ഞാൻ ഇന്നാരോടൊക്കെ കാശ് മേടിച്ച് ഞാൻ എഴുതിയതാണ്, അത് കള്ളമായി പോയി എന്നെനിക്കിപ്പോൾ ബോധ്യമാകുന്നു. എന്നോട് വായനക്കാരും അതിൽ വേദന അനുഭവിക്കുന്നവരും ക്ഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ പാപം ക്ഷമിക്കപ്പെടും. അതാണ് മാനസാന്തരം.
അപ്പോൾ ഞാൻ അല്പം പൈസയൊക്കെ ഉള്ള ഒരാളാണ്. ഞാനൊരു പാസ്റ്റർക്കിട്ട് ഒരു പൊട്ടീരം കൊടുത്തു. ആ പുള്ളിയുടെ പ്രസംഗം അങ്ങനെയായിരുന്നു. പുള്ളി അവസാനം കൂട്ടായ്മ അങ്ങ് വിട്ടു. പുള്ളി അങ്ങ് ബോംബെ പോയി. അപ്പം ഞാനങ്ങ് പിന്നെ മാനസാന്തരപ്പെട്ടു. അബദ്ധമായി പോയി എന്നെനിക്ക് തോന്നി. ഇനി ഒരു മനുഷ്യനോട് പോലും ഞാൻ തല്ലാതെ സമാധാനമായി കഴിയുകയാണ്. പക്ഷേ എനിക്ക് മാനസാന്തരമാകണമെങ്കിൽ ആ തല്ലിയ ആളിനോട്, ദേവദാസനെ അന്നത്തെ കോപത്തിൽ ഞാൻ അടിച്ചതാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ദൈവത്തോടും കൂടെ ഒരു മാപ്പ് അപേക്ഷിച്ചാൽ പാപം ക്ഷമിക്കപ്പെടുകയും ചെയ്യും. അതിന് മാനസാന്തരം എന്ന് പറയുന്നു. ഞാനൊരു കാര്യം പറയാം, മാനസാന്തരപ്പെട്ടവർ മാത്രമേ കർത്താവിൻ്റെ വരവിൽ പോവുകയുള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാം, മാനസാന്തരപ്പെട്ടവർ മാത്രമേ പോകൂ. തെറ്റാർക്കും സംഭവിക്കാം, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ തെറ്റ് ക്രമീകരിക്കപ്പെടേണ്ടതുപോലെ ക്രമീകരിച്ചാൽ നമുക്ക് നിത്യതയിൽ പോകുവാൻ കഴിയും. അപ്പോൾ അപ്പോസ്തലികമായ ഉപദേശങ്ങളിലെ പ്രധാനപ്പെട്ട ഉപദേശമാണ് മാനസാന്തരപ്പെടുക. ഇനി ഭാര്യയെ ഒന്ന് തല്ലിയെന്നിരിക്കട്ടെ, ആരും അറിഞ്ഞില്ല. ആ ഭാര്യയോട് ക്ഷമ ചോദിക്കാതെ ആ പാപം ക്ഷമിക്കപ്പെടുകയില്ല. മക്കളെ വേദനിപ്പിച്ചെന്നിരിക്കട്ടെ, ആ മക്കളോട് ക്ഷമ ചോദിക്കാതെ ആ പാപം ക്ഷമിക്കപ്പെടുകയില്ല. മാനസാന്തരം എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റ് തെറ്റാണെന്ന് ബോധ്യമായിട്ട് അത് ക്രമീകരിക്കപ്പെടേണ്ടതുപോലെ ക്രമീകരിച്ച് തിരിഞ്ഞു വരുന്നതിനാണ് മാനസാന്തരം എന്ന് പറയുന്നത്.